ഹായ്, രണ്ടായിരത്തി ഇരുപത്തിനാല് euro കപ്പിലെ ഏറ്റവും മികച്ചൊരു കംബാക്കാണ് നമ്മൾ ഇന്നലെ കണ്ടിട്ടുള്ളത്. England versus Slovakia. അപ്പോൾ സ്ലോവേക്യ ഇരുപത്തി അഞ്ചാം മിനിറ്റിലൊരു ഗോൾസ് ലീഡ് നേടുകയും തൊണ്ണൂറ്റി നാലാം മിനിറ്റ്, കളി കഴിഞ്ഞ് നയൻറ്റി മിനിറ്റ് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് ഇഞ്ചുറി ടൈമിൽ നാല് മിനിറ്റ് അവർ പിടിച്ചിരുന്നു. പക്ഷെ തൊണ്ണൂറ്റി അഞ്ചാം മിനിറ്റിൽ ബെല്ലിംഗാമിനൊരു അടിപൊളി ബൈസിക്കിൾ കിക്ക്, സ്കോർ ഒന്നേ ഒന്ന്. എക്സ്ട്രാ ടൈമിലേക്ക് പോയ കളിയിൽ ഒന്നാം മിനിറ്റിൽ തന്നെ ഹാരി കെയ്ൻ, അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഹാരി കെയ്ന് ഗോൾ അടിച്ചുകൊണ്ട് രണ്ടേ ഒന്ന് നിലയിൽ England ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചിട്ടുണ്ട്. സോ സ്ലോവേക്യ നല്ലൊരു പ്രകടനം ഇന്നലെ കാഴ്ചവെച്ചത് കളി കണ്ടവർക്കെല്ലാം അറിയാം. അത്രയും അവർ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ച്, പക്ഷേ ലാസ്റ്റ് മിനിറ്റിലെ ചെറിയൊരു പിഴവ് മൂലം അവർ നമ്മളെ euro കപ്പിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കളിയിൽ Spain നാല് ഒന്നിനാണ് ജോർജിയനെ തരിപ്പടാക്കിയത്. നമ്മുടെ Portugal ഇനെ രണ്ടേ പൂജ്യത്തിന് തോൽപ്പിച്ച ജോർജിയയെ Spain നാല് ഒന്നിന് തോൽപ്പിച്ചുകൊണ്ട് അവരും റൗണ്ട് ഓഫ് എയ്റ്റിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ England ഇൻ്റെ എതിരാളി നമ്മുടെ euro കപ്പിലെ ക്വാർട്ടർ ഫൈനൽ England എതിരാളി സ്വിറ്റ്സർലാൻഡ് ആയിരിക്കും. സോ ഇന്ന് നടക്കുന്ന മത്സരം രണ്ടും അടിപൊളി ഗംഭീരമായിട്ടുള്ള മത്സരമാണ്. ഒമ്പത് മുപ്പതിന് നമ്മുടെ france ഉം ബെൽജിയവും ഈ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലെ ഏറ്റവും മികച്ച രണ്ട് ടീമുകൾ തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. ആര് ജയിക്കുന്നത് നമുക്ക് കണ്ടുതന്നെ അറിയാം. പിന്നെ രാത്രി പന്ത്രണ്ട് മുപ്പതിന് സ്ലോവേനിയ വേഴ്സസ് Portugal. ഈ രണ്ട് മത്സരത്തിലെ വിജയികളായിരിക്കും ക്വാർട്ടർ ഫൈനലിൽ പരസ്പരം ഏറ്റുമുട്ടുക. സോ നല്ലൊരു മത്സരം നമുക്ക് കാണാം. അതിന്റെ പ്രഡിക്ഷൻ നിങ്ങൾക്ക് ആര് ജയിക്കാൻ തോന്നുന്ന കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ സി യു.